എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റി സ്റ്റിച്ചിങ്ങും കട്ടിങ്ങുമാണ്. പ്ലീറ്റ് എടുത്തിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ. നമ്മുടെ ചുരിദാർ കട്ട് മോഡലുള്ള നൈറ്റിയല്ല, ബാക്കിലും ഫ്രണ്ടിലും പ്ലീറ്റ് ഇട്ടിട്ടുള്ള നൈറ്റി ഇല്ലേ. വളരെ സിമ്പിളായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ആണെങ്കിലും വളരെ സിമ്പിളായിട്ടാണ് ഇത് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റി തുണി കേട്ടോ. ഇത് നമ്മൾ 3 മീറ്ററായിട്ട് മേടിക്കുന്ന നൈറ്റി തുണിയാണേ. അപ്പോൾ നമ്മുടെ നൈറ്റി തുണി ഒന്ന് എടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് ഈ നൈറ്റി തുണി ഒന്ന് നമുക്ക് നാലായിട്ട് മടക്കിയിടാം കേട്ടോ. നാലായിട്ട് മടക്കിയിട്ടിട്ട് നമുക്ക് നമ്മുടെ അളവ് വെച്ചിട്ടാണ് ഇന്ന് ഈ ഒരു നൈറ്റി കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ ഈ ഒരു പ്ലീറ്റ് എടുത്തിട്ടുള്ള ഒരു നൈറ്റി ഉണ്ടെങ്കിൽ അത് തന്നെ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ അടയാളം ചെയ്ത് കട്ട് ചെയ്തെടുത്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അളവിനെടുത്ത നൈറ്റി നമ്മുടെ ആ തുണിയുടെ മേളിലേക്ക് ഇട്ടിട്ട് ആദ്യം തന്നെ നൈറ്റിയുടെ കൈക്കുള്ള അളവാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അളവിനെടുത്തിരിക്കുന്ന നൈറ്റിയുടെ കൈ കറക്റ്റായിട്ട് ആ തുണിയുടെ എൻഡിലേക്ക് കൊണ്ട് കറക്റ്റായിട്ട് വെച്ചു. അപ്പോൾ എൻഡിൽ ആ ഭാഗം തേരുവശമാണ് വരുന്നത്. അപ്പോൾ ആ നൈറ്റിയുടെ കൈ കറക്റ്റായിട്ട് വെച്ചിട്ട് കറക്റ്റായിട്ടുള്ള വണ്ണം, കൈക്ക് എത്രയാണ് ഇറക്കം വേണ്ടത് അതെല്ലാം കറക്റ്റായിട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഈ കൈയുടെ താഴ്വശം വരുന്നിടം നമുക്ക് മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല, അത് തേരുവശം വരുന്നതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ തുണി കുറച്ചെടുത്താൽ മതി കേട്ടോ, മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ട് നമ്മുടെ ആ ഷോൾഡറിൻ്റെ അവിടെ എത്രയാണോ ജോയിൻറ്റ് തയ്യൽ തുമ്പ് പോകുന്നത് അത് മാത്രം കൂട്ടിയെടുത്താൽ മതി. ഇപ്പോൾ കറക്റ്റായിട്ട് ഇതാ കൈയുടെ അടയാളം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത നമുക്ക് ഈ ഒരു പ്ലീറ്റ് ഇട്ടിട്ടുള്ള നൈറ്റിക്ക് മേളിൽ ഇങ്ങനെ യോക്ക് പീസ് പോലെ വരും, ബാക്കിലും ഫ്രണ്ടിലും വരുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് അടയാളം ചെയ്യണം. അപ്പോൾ അത് ഇതുപോലെ നമ്മുടെ ആ കൈയുടെ ഭാഗം അടയാളം ചെയ്തതിന് ശേഷം അത് ഇതുപോലെ മടക്കി വയ്ക്കുക. മടക്കി വെച്ചിട്ട് ആ തയ്യൽ എവിടെയാണോ വരുന്നത് നോക്കുക, നമ്മുടെ യോക്ക് പീസ് എത്ര ഇറക്കത്തിലാണോ വരുന്നതെന്ന് നോക്കുക. അത് കറക്റ്റായിട്ട് എല്ലായിടും ഒന്ന് ടിക്ക് ചെയ്യുക. പിന്നെ ഷോൾഡർ ആ കഴുത്ത് എത്ര ഇറക്കത്തിലാണോ വരുന്നതെന്ന് നോക്കുക, അതും കറക്റ്റായിട്ട് ടിക്ക് ചെയ്യുക. ആ ബോഡി പീസിൻ്റെ ഇറക്കവും പിന്നെ ആ ഷോൾഡറും പിന്നെ കഴുത്തിൻ്റെ ഇറക്കം പിന്നെ കഴുത്തിൻ്റെ അകലം ഇതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് അടയാളം ചെയ്തിച്ച് ഇപ്പം ഞാനിവിടെ ഒരു യു പോലെ വരച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ടിലും ബാക്കിലും വരുന്ന ആ ബോഡി പീസാണ് നൈറ്റിയുടെ മേളിൽ വരുന്നത്. അതിനുശേഷം കഴുത്തിൻ്റെ ആ ഒരു ഇറക്കവും അകലവും ഞാൻ ടിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കഴുത്തിൻ്റെ ഫ്രണ്ട് കഴുത്തിൽ നമുക്ക് വട്ടക്കഴുത്ത് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇറക്കമൊക്കെ കറക്റ്റായിട്ട് ടിക്ക് ചെയ്തിട്ടുണ്ട്, അകലവും ടിക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നേരെ നമുക്ക് ടേപ്പ് വെച്ചിട്ട് താഴോട്ട് കറക്റ്റായിട്ടൊരു സ്ക്വയറായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്ത് നിർത്തി വട്ടക്കഴുത്താണ് വേണമെന്നുണ്ടെങ്കിൽ അത് തന്നെ വരച്ചു കൊടുക്കുക. അപ്പം ഞാനത് സ്ക്വയറായിട്ട് വരച്ചിട്ട് അകത്ത് നിർത്തി ഒരു ചെറിയൊരു യു പോലെ വരയ്ക്കുന്നുണ്ട്. പിന്നെ ബാക്കിലത്തെ കഴുത്തും കൂടെ നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ അടയാളം ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് വീണ്ടും ഞാൻ നമ്മുടെ പാറ്റേണായിട്ടുള്ള നൈറ്റിയുടെ ബാക്കിൽ എത്രയാണ് കഴുത്ത് വരുന്നതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് വീണ്ടും ഞാൻ ആ തുണിയിലേക്ക് വെച്ചിട്ട് നോക്കുന്നുണ്ട് ഇറക്കം എത്ര വരുന്നുണ്ടെന്ന് കേട്ടോ. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് ടിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഴുത്തിൻ്റെ അകലം ഒരേപോലെ തന്നെയല്ലേ കൊടുക്കുന്നത്. പിന്നെ അപ്പോൾ ബാക്ക് കഴുത്തിൻ്റെ ആ ഇറക്കം എത്രയാണെന്നും കൂടെ ഒരുപോലെ തന്നെ നമുക്കൊന്ന് അടയാളം ചെയ്യാം. ഇപ്പം ഫ്രണ്ട് കഴുത്തും അടയാളം ചെയ്തിട്ടുണ്ട്, ബാക്ക് കഴുത്തും അടയാളം ചെയ്തിട്ടുണ്ട്, ബാക്ക് പീസും മൊത്തത്തിൽ അടയാളം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, കൈക്കുള്ളതും തുണിക്കുള്ള നമ്മൾ അളവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് താഴോട്ടുള്ള തുണി വേണമല്ലോ, നമ്മുടെ യോക്ക് പീസിൻ്റെ താഴോട്ട് നൈറ്റ് പീസ് വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മുടെ അളവിനുള്ള നൈറ്റ് തന്നെ എടുത്ത് വെച്ചിട്ട് താഴെ കുറച്ച് തുണി വിട്ടിട്ടുണ്ട്. ആ തുണി വിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് താഴെ നൈറ്റിയുടെ താഴെ വശം മടക്കി തയ്ക്കണ്ട, അത്രയും വിട്ടിട്ട് മേളിലോട്ട് ഇത് അളവ് വെച്ചിട്ട് എത്ര ഇറക്കമാണോ വരുന്നത് അത് കറക്റ്റായിട്ട് ഇതാ ചോക്ക് വെച്ച് ഞാൻ രണ്ട് സൈഡിൽ അടയാളം ചെയ്തിട്ട് സ്കെയിൽ വെച്ചിട്ട് ഇതാ സ്ട്രെയിറ്റായിട്ട് അടയാളം ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ താഴോട്ടുള്ളതാണ് നമ്മുടെ യോക്ക് പീസിൻ്റെ താഴോട്ട് വേണ്ട തുണിയാണ് കറക്റ്റായിട്ട് ഇപ്പോൾ അടയാളം ചെയ്തിരിക്കുന്നത്. താഴെ വശത്ത് ഇതാ നമുക്ക് തയ്യൽ തുമ്പ് എത്ര മടക്കി തയ്ക്കാനുള്ളത് അതും കൂടെയാണ് ഇപ്പോൾ അടയാളം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ വ്യക്തമായിട്ട് ഒന്നും കൂടെ നിങ്ങളെ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഞാൻ അടയാളം ചെയ്ത സമയത്ത് മനസ്സിലായില്ലെങ്കിലോ. അപ്പോൾ ഇതാ ഇത് നമ്മുടെ ബാക്ക് കഴുത്താണ് വന്നിരിക്കുന്നത്, ഇത് നമ്മുടെ ഫ്രണ്ട് കഴുത്താണ് വന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ബോഡി ഇറക്കം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ആ ബോഡി ഇറക്കം കറക്റ്റ് ചെയ്തതിൻ്റെ ആ സൈഡിൽ നിന്ന് തന്നെയാണ് കൈക്കുള്ള തുണി നമ്മൾ കറക്റ്റായിട്ട് വെട്ടിയെടുക്കുന്നത്. അപ്പോൾ ഈ 3 മീറ്ററായിട്ട് തുണി നൈറ്റ് തുണി മേടിക്കുന്നവർ എപ്പോഴും വളരെ ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്തെടുക്കാൻ. കാരണം നമുക്കിതിനകത്ത് ഒരുപാട് തുണി കയറ്റിയിട്ട് വെട്ടാനൊന്നുമില്ല, കറക്റ്റായിട്ടായിരിക്കും ഇതിനകത്ത് വരുന്ന തുണികൾ. അപ്പോൾ ഞാനിവിടെ ഇതാ തുണി കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ നമ്മുടെ യോക്ക് പീസിൻ്റെ താഴോട്ട് പ്ലേറ്റ് എടുക്കാനുള്ള തുണിയാണ് ആദ്യം തന്നെ കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്നത്. അതിനുശേഷം കൈക്കുള്ള തുണിയാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കൈക്കുള്ള തുണി ഞാനിവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതാ നമ്മുടെ ബോഡി പീസിനുള്ള തുണിയും കൂടെ ഇതാ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ ബോഡി പീസിൽ നമ്മൾ ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തും അടയാളം ചെയ്തിട്ടുണ്ട്. നമുക്ക് ബാക്കിലെ കഴുത്ത് ഇതാ കട്ട് ചെയ്തെടുക്കാം. ഇനി ഫ്രണ്ടിലെ കട്ട് ചെയ്തെടുക്കുന്നത് ഇതിൻ്റെ ആ ഷോളറിൻ്റെ അവിടെ നിന്നൊന്ന് സെപ്പറേറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ രണ്ട് പീസും കൂടെ ഒരുമിച്ച് കിടക്കുകയാണ്. അപ്പോൾ അത് സെപ്പറേറ്റ് ചെയ്ത് നമ്മുടെ ആ ബാക്ക് പീസ് അങ്ങ് മാറ്റണം. മാറ്റിയിട്ട് പിന്നീട് നമുക്ക് ആ ഫ്രണ്ട് പീസ് ഒന്നും കൂടെ രണ്ടായിട്ടൊന്ന് മടക്കിയിടണം. രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് വേണം ഇനി നമുക്ക് ആ ഫ്രണ്ടിലെ കഴുത്ത് കട്ട് ചെയ്തെടുക്കാം. ഒരുപോലെ ഇട്ട് ബാക്കിലും ഫ്രണ്ടിലേയും കൂടെ കട്ട് ചെയ്ത് എടുക്കല്ലേ, അപ്പം ബാക്കിലും ഫ്രണ്ടിലും ഒരേ ഇറക്കത്തിൽ കഴുത്തായി പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നമ്മൾ ഒന്നിച്ചടയാളം ചെയ്തു, എന്നിട്ട് നമ്മൾ ബാക്കിലെ അങ്ങ് കഴുത്ത് ഒരുപോലെ തന്നെ വെട്ടി. അപ്പം പിന്നെ ഫ്രണ്ടിലെ നമുക്ക് വെട്ടാനുണ്ടല്ലോ. അതിനുശേഷം ഇതാ ഇപ്പം ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് അത് കറക്റ്റായിട്ട് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്രണ്ടിലെ കഴുത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ബാക്കിലെ കഴുത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. നമ്മുടെ യോക്ക് പീസിൻ്റെ താഴോട്ട് പ്ലീറ്റ് എടുക്കേണ്ട തുണി ഇതിപ്പോൾ 4 പീസാണേ. 4 പീസെന്ന് പറഞ്ഞാൽ നാലായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ അളവിനെടുത്ത് ആ നൈറ്റി ഒന്ന് എടുക്കുക. അപ്പോൾ ആ യോക്ക് പീസിൻ്റെ താഴോട്ട് നമ്മൾ ഈ പ്ലീറ്റ് എടുത്തിരിക്കുന്ന തുണിയിൽ ഇതിൻ്റെ ഈ എൻഡ് ഭാഗം കുറച്ച് ചായ്ച്ച് വെട്ടിയിട്ടുണ്ട്. അത് എത്ര ഇഞ്ചിലാണെന്ന് നോക്കാം. ഞാനിത് നോക്കിയപ്പോൾ 4 ഇഞ്ചാണ് വരുന്നത്. അപ്പം നമ്മുടെ ആ തുണിയുടെ എൻഡിലേക്ക് കറക്റ്റായിട്ട് ഇതാ മേളിൽ നിന്ന് താഴോട്ട് ആ 4 ഇഞ്ച് അടയാളം ചെയ്യുക, ചോക്കും കൊണ്ട് അടയാളം ചെയ്യുക. എന്നിട്ട് അതൊന്ന് മേളിൽ നിന്നൊന്ന് താഴോട്ടൊന്ന് ഇതുപോലെ ചരിച്ചങ്ങ് വരയ്ക്കുക, ഇതുപോലെ ചായ്ച്ച്. അപ്പോൾ ഇതാ ചായ്ച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലെ ചരിച്ച് തന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബോഡി പീസ് ഒന്ന് എടുക്കുക. ആ ചായച്ച് വെട്ടിയ സ്ഥലത്തിൻ്റെ അവിടെ നിന്ന് ആ ബോഡി പീസ് ഒന്ന് രണ്ടായിട്ട് മടക്കി ഇങ്ങനെ വയ്ക്കുക. അതിൻ്റെ മുന്നോട്ട് കുറച്ച് തുണി കിടക്കുന്നുണ്ടോ, ആ തുണി നമുക്ക് പ്ലീറ്റ് എടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ ബോഡി പീസ് നമ്മുടെ കൈക്കുഴി വരുന്ന ഭാഗമാണ് നമ്മൾ ആ ചായച്ച് വെട്ടിയിരിക്കുന്നത് കേട്ടോ. അവിടുന്ന് നമ്മുടെ ബോഡി പീസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ച് കഴിയുമ്പോൾ നമുക്ക് എത്ര തുണി ആ ബോഡി പീസും കഴിഞ്ഞ് മുന്നോട്ട് കിടക്കുന്നതെന്ന് നോക്കുക. അവിടെ ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് ടിക്ക് ചെയ്യുകയാണെങ്കിൽ പ്ലീറ്റ് എടുക്കാനായിട്ട് എളുപ്പമാണ്. ഇതാ അത് ടിക്ക് ചെയ്തതിന് ശേഷം ഇതാ ഞാൻ നേരെ നിർത്തി കണ്ടോ, ആ ടിക്ക് ചെയ്തത് ഇത്രയും ആ നടുക്ക് ഭാഗത്തുള്ള അത്രയും ഭാഗം നമുക്ക് പ്ലീറ്റ് എടുക്കാനുള്ളതാണ്. അത് രണ്ട് പീസിലും വന്നിട്ടുണ്ട്. ബാക്കിലും ഫ്രണ്ടിലും നമുക്ക് പ്ലീറ്റ് കൊടുക്കണമെങ്കിൽ ഇതാ ഇതുപോലെ ചെറിയ ചുരുക്കായിട്ടിട്ട് പ്ലീറ്റ് കൊടുത്തതിന് ശേഷം നമ്മുടെ ബോഡി പീസ് എടുക്കുക. ബോഡി പീസ് എടുത്ത് കഴിഞ്ഞിട്ട് ഇതാ ഇതുമായിട്ടിങ്ങനെ കറക്റ്റായിട്ട് വെച്ച് ഇതാ ജോയിൻ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ ബാക്കിയുള്ള തുണി ഇത്രയാണ്. ഈ തുണിയിൽ നിന്ന് വേണം നമുക്കിതുപോലെ ക്രോസ് പീസ് വെട്ടിയെടുത്തിട്ട് വേണം നമുക്ക് നൈറ്റിയുടെ കഴുത്തൊക്കെ തയ്ക്കാൻ. ഇത്രയും തുണിയുള്ള നൈറ്റിയിൽ നിന്ന് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ക്രോസ് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിലെയും ഫ്രണ്ടിലെയൊക്കെ കഴുത്ത് തയ്ക്കണ്ടേ, ഈ ക്രോസ് പീസ് എല്ലാം ജോയിൻറ്റ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡ് തയ്ച്ചെടുത്തിട്ടാണ് നമ്മൾ കഴുത്തൊക്കെ തയ്ക്കുന്നത്. അപ്പോൾ ആ ക്രോസ് പീസ് ഇതാ ഒന്ന് രണ്ടെണ്ണം എടുത്ത് ഞാനിങ്ങനെ ഒന്ന് ക്രോസ് ഒന്ന് ജോയിൻറ്റ് ചെയ്യുന്ന കാണിക്കുന്നുണ്ടേ. എന്നിട്ട് അതിൻ്റെ സൈഡ് ഒരു സൈഡും കംപ്ലീറ്റ് ആയിട്ട് തയ്ച്ചെടുക്കണം കേട്ടോ. തയ്ക്കാത്ത സൈഡാണ് നമ്മൾ കഴുത്തിൽ റൗണ്ടിൽ തയ്ച്ച് വെച്ച് കഴുത്ത് തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ആ ജോയിൻറ്റ് ചെയ്തെടുത്ത് അതിൻ്റെ ഒരു സൈഡ് മടക്കി തയ്ച്ചിട്ടുണ്ട്, തുമ്പ് തയ്ച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ബോഡി പീസ് എടുത്തിട്ട് കഴുത്ത് തയ്ക്കാൻ പോവാണേ. അപ്പോൾ ഇതിങ്ങനെ നേരെ ആ തയ്ക്കാത്ത വശം എടുത്ത് നമ്മുടെ തുണിയുടെ നല്ല വശത്ത് വെച്ചിട്ട് റൗണ്ടിൽ ആ കഴുത്ത് തയ്ക്കുകയാണ്. അപ്പോൾ രണ്ട് കഴുത്തും ഇതുപോലെ തന്നെ തയ്ച്ചെടുക്കണം. നമ്മളിപ്പോൾ നൈറ്റിയുടെ കഴുത്താകെ ആ തുണി തയ്ച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ആ തുണി ഇതുപോലെ നിവർത്തിയിട്ടിട്ട് ആ തയ്ച്ചതിൻ്റെ മേളിൽ കൂടെ തന്നെ ആ കഴുത്തിൻ്റെ റൗണ്ടിൽ ഇതുപോലൊന്ന് തയ്ക്കണം കേട്ടോ. അപ്പോൾ രണ്ട് കഴുത്തിൻ്റെ അതേപോലെ തന്നെ ചെയ്തെടുക്കണം.
അപ്പോൾ നൈറ്റിയുടെ കഴുത്തിൻ്റെ ബാക്കിലും ഫ്രണ്ടിലും ആ ഒരു തുണി കഴുത്ത് തയ്ച്ചിട്ടുണ്ട്. ഇനി ആ തുണി നമുക്ക് അകത്തോട്ട് വെച്ച് മടക്കി തയ്ച്ച് വെക്കണം കേട്ടോ. അതിന് മുമ്പായിട്ട് ഈ ഷോൾഡർ ഒന്ന് ജോയിൻറ്റ് ചെയ്യുകയാണേ. അപ്പോൾ നമ്മൾ ആ തുണി പിടിപ്പിച്ചിട്ടുണ്ടല്ലോ കഴുത്തിൽ, ആ തുണിയും കൂടെ നേരെ നിവർത്തിയിട്ടിട്ട് വേണം ഇതുപോലെ ഷോൾഡർ ഒന്ന് ജോയിൻറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ ജോയിൻറ്റ് ചെയ്യുന്നത് അറിയാൻ പറ്റത്തില്ല. കാരണം ആ കഴുത്തിൻ്റെ ഭാഗത്ത് ഈ ഒരു തുണി ഇനിയിപ്പോൾ അകത്തോട്ട് വെച്ച് മടക്കി വെക്കുമ്പോഴത്തേന് അവിടെ ആ ഒരു സ്റ്റിച്ചിങ് കാണത്തില്ല കഴുത്ത് ജോയിൻറ്റ് ചെയ്യുന്ന സ്ഥലത്ത്. അതുകൊണ്ടാണ് ഈ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ആ തുണി ഇനി അകത്തോട്ട് മടക്കി വെച്ചിട്ട് റൗണ്ടിൽ തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കഴുത്തിൻ്റെ ആ ഷോൾഡറിൻ്റെ ഭാഗം നല്ല നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. അവിടുത്തെ ആ കഴുത്തിൻ്റെ ഭാഗത്തെ ആ ഒരു സ്റ്റിച്ചിങ് പുറത്ത് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ഞാൻ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ഇതാ റൗണ്ടിൽ ആ ഒരു തുണി വട്ടത്തിൽ തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നൈറ്റിയുടെ കഴുത്തിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വളരെ നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തതിന് ശേഷമാണല്ലോ കഴുത്തിൽ ആ തുണി നമ്മൾ അകത്തോട്ട് വെച്ച് മടക്കി തയ്ച്ചത്. അപ്പോൾ ഇത് കണ്ടോ, ആ ഷോൾഡറിൻ്റെ ഭാഗം കണ്ടോ, വളരെ നീറ്റായിട്ടിരിക്കുന്നുണ്ട്. ആ ഒരു കഴുത്ത് ജോയിൻറ്റ് ചെയ്ത ഭാഗമൊന്നും നമുക്കറിയാനേ പറ്റത്തില്ല. അപ്പോൾ ഇനി നമ്മുടെ നൈറ്റിയുടെ യോക്ക് പീസിൻ്റെ താഴോട്ടുള്ള പ്ലീറ്റ് എടുക്കേണ്ട തുണി എടുക്കാം. എന്നിട്ട് നമുക്ക് പ്ലീറ്റ് എടുക്കാം. ചെറിയ ചെറിയ പ്ലീറ്റായിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പ്ലീറ്റ് എത്ര എടുക്കണം എന്നുള്ളത് നമ്മളവിടെ പോയിൻ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത്രയും ഭാഗം ഒന്ന് പ്ലീറ്റ് എടുക്കുക. പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ബോഡി പീസ് കറക്റ്റായിട്ട് ഈ പ്ലീറ്റ് എടുത്ത തുണിയിൽ വെച്ച് നോക്കണം, കറക്റ്റാണോ നമ്മൾ പ്ലീറ്റ് എടുത്തത് എന്ന് നോക്കിയിട്ട് അതിന് ശേഷം നമുക്ക് ഈ ഒരു ബോഡി പീസ് നമ്മൾ ഈ പ്ലീറ്റ് എടുത്ത തുണിയായിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ അത് ഫ്രണ്ടിലെയും ബാക്കിലെയും ഇതേപോലെ തന്നെ പ്ലീറ്റ് എടുത്തിട്ട് രണ്ട് വശത്തും ഒന്ന് പിടിപ്പിക്കണം. എന്നിട്ട് അതിൻ്റെ മേളിൽ കൂടെ നല്ല വശത്തോടെ ഒന്ന് പതിച്ചൂടെ തയ്ക്കണം കേട്ടോ. അപ്പം ഞാൻ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം ആ ബോഡി പീസുമായിട്ട് ഇതാ ജോയിൻറ്റ് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ പതിച്ച് തയ്ക്കണം എന്ന് പറഞ്ഞത് നല്ല വശത്തൂടെ. ഇപ്പോൾ നമ്മൾ ജോയിൻറ്റ് ചെയ്തതിൻ്റെ മേളിൽ കൂടെ തന്നെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണം. അപ്പം നമ്മൾ ഒരു വശത്തെ ഈ ഒരു പ്ലീറ്റ് എടുത്ത തുണി നമ്മൾ ബോഡി പീസ് പിടിപ്പിച്ച പോലെ തന്നെ അടുത്ത വശത്തെ അതേപോലെ തന്നെ പിടിപ്പിക്കുക. അതിനുശേഷം പതിച്ച് തയ്ക്കുക.
അപ്പോൾ നൈറ്റിയിൽ ആ ബോഡി പീസും പ്ലീറ്റ് എടുത്ത തുണിയായിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നൈറ്റിയുടെ ഫ്രണ്ട് വശമാണ് കേട്ടോ. അപ്പോൾ നൈറ്റിയുടെ ഫ്രണ്ട് ഓപ്പൺ ഇല്ല, ഓപ്പൺ വേണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫ്രണ്ടിൽ അങ്ങനെ ഒരു പടി കൊടുക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ട് കട്ട് ചെയ്തിട്ടില്ല, പകരമായിട്ട് ഞാനൊരു നീളത്തിൽ തുണി കുറച്ച് വീതിയിലായിട്ട് ഞാനങ്ങനെ ഒരു തുണി പടി കൊടുക്കുന്ന പോലെ ഒരു തുണി ഞാൻ സെപ്പറേറ്റ് തയ്ച്ചെടുത്ത് കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് സെൻറ്ററിൽ വെച്ചിട്ട് ഇതങ്ങ് നേരെ വെച്ച് ഇതുപോലെ അങ്ങ് തയ്ച്ച് വെക്കും. അപ്പോൾ അവിടെ ഒരു പടിയാകുകയും ചെയ്യും, അവിടെ ഓപ്പണും അല്ല. ഇനി അതിൻ്റെ മേളിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് ഈ ചെറിയ ഷോ ബട്ടണൊക്കെ കൊടുക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ ഷോ ബട്ടണൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ഫ്രണ്ടിലൊരു പടി പോലെ അങ്ങനെ ഒരു തുണി വെച്ച് തയ്ച്ചേക്കാൻ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ഓപ്പൺ കൊടുക്കാതെ തന്നെ അതുപോലെ നീളത്തിലൊരു തുണി തയ്ച്ചെടുത്തിട്ട് അതിൻ്റെ മേളിലേക്ക് വെച്ച് നേരെ കറക്റ്റ് സെൻറ്ററിൽ വെച്ചങ്ങ് തയ്ച്ച് വെച്ചാൽ മതി കേട്ടോ. ആ നേരെ നമ്മൾ ആ പടി തയ്ച്ച് കഴിയുമ്പോൾ അടുത്ത് ചെയ്യേണ്ടത് നമുക്ക് നൈറ്റിയുടെ രണ്ട് കൈയും രണ്ട് സൈഡിൽ നമുക്ക് പിടിപ്പിക്കണം. ഷോളറിൻ്റെ നടുക്ക് വെച്ചിട്ട് ആദ്യം ഒരു സൈഡിലേക്ക് തയ്ക്കുക, അത് കഴിഞ്ഞിട്ട് അടുത്ത സൈഡിലേക്ക് തയ്ച്ചിട്ട് വീണ്ടും റൗണ്ടിലൊന്ന് തയ്ക്കണം. അടുത്ത സ്റ്റിച്ചിങ് അതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ആ ഫ്രണ്ടിൽ കറക്റ്റ് സെൻറ്ററിൽ വെച്ചിട്ട് ആ പടി നീളത്തിലൊന്ന് ഞാൻ തയ്ച്ച് വയ്ക്കാൻ പോവാണ്. അപ്പം നൈറ്റിക്ക് ഒരു ഭംഗി വരും കേട്ടോ. പ്ലെയിനായിട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പ്ലീറ്റ് കിടക്കണ്ടെന്ന് താല്പര്യമുള്ളവർക്ക് ഇതുപോലൊരു തുണി നീളത്തിൽ ഇങ്ങനെ ഒരു പടിയായിട്ട് തയ്ച്ചെടുത്തിട്ട് ഇതുപോലെ മടക്കി വെച്ച് തയ്ച്ചങ്ങ് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് കറക്റ്റായിട്ട് സെൻറ്ററിൽ തന്നെ ആ പടിയൊന്ന് മടക്കി വെച്ച് തയ്ക്കുകയാണ്. അപ്പോൾ നൈറ്റിയുടെ രണ്ട് സൈഡിലും കൈ പിടിപ്പിച്ചിട്ടുണ്ട്, ഫ്രണ്ടിൽ ആ പടിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ നൈറ്റി തുണി ഒന്ന് മറിച്ചിട്ടതിന് ശേഷം നമ്മുടെ അളവെടുക്കുക. അളവെടുത്തതിന് ശേഷം ആ കൈയുടെ വണ്ണം ഒന്ന് കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്താൽ മതി. കാരണം ഇത് ഒരുപാട് ഷേപ്പിലൊന്നും തയ്ക്കേണ്ട നൈറ്റി അല്ല. പിന്നെ ആ തയ്യൽ തുമ്പിട്ടിട്ട് രണ്ട് സൈഡിൽ നിന്നും ക്ലോസ് ചെയ്ത് താഴോട്ട് വന്നിട്ട് പിന്നെ താഴ്വശം ഇറക്കം ഒന്ന് തുമ്പൊന്ന് മടക്കി തയ്ക്കണം റൗണ്ടിൽ. ഇത്രയേ ഉള്ളൂ ഈ നൈറ്റിയുടെ സ്റ്റിച്ചിങ്. അപ്പം ഞാൻ നൈറ്റിയുടെ അളവ് വെച്ചിട്ട് കൈയുടെ രണ്ട് സൈഡിലും അടയാളം ചെയ്തു കേട്ടോ, എത്ര വണ്ണം വേണമെന്ന്. അതിന് ശേഷം പിന്നെ ഇത് രണ്ട് സൈഡിൽ നിന്ന് നൈറ്റി ക്ലോസ് ചെയ്യാനായിട്ട് പോവാണ്.
അപ്പോൾ നൈറ്റിയുടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ നൈറ്റി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നമുക്ക് സ്വന്തമായിട്ട് ഒരു നൈറ്റി തയ്ക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതുപോലെ പ്ലീറ്റ് എടുത്തിട്ടുള്ള ഒരു നൈറ്റി അളവിനുണ്ടെങ്കിൽ അത് വെച്ച് തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തയ്ച്ചു കൊടുക്കാം. ഈ നൈറ്റിയൊക്കെ തയ്ക്കാനായിട്ട് തയ്യൽ പഠിക്കാൻ പോകണമെന്നൊന്നുമില്ല. മിഷ്യൻ ചവിട്ടാൻ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഇതുപോലുള്ള നൈറ്റികൾ തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഈ നൈറ്റി കട്ടിങ് ആണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നൈറ്റി തയ്ച്ച് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.